ഇത് ഇന്ത്യ ഗേറ്റൊന്നും അല്ല കേട്ടോ, ഇതാണ് punalur thookkupaalam. പുഴയിൽ രണ്ട് കരിങ്കൽക്കാലുകളിൽ ഉരുക്ക് ചങ്ങലകളിൽ തൂക്കിയിട്ട രീതിയിലാണ് ഈ പാലം നിർമ്മിച്ചിരിക്കുന്നത്. ഇതിനൊരു 150 വർഷത്തോളം പഴക്കമുണ്ട്. ബ്രിട്ടീഷുകാരുടെ ഈ നിർമ്മിതി ഇപ്പോൾ വളരെ നല്ല രീതിയിൽ തന്നെ സംരക്ഷിച്ചു പോരുന്നുണ്ട്. തിരുവിതാംകൂർ മഹാരാജാവായിരുന്ന ആയില്യം തിരുനാളിൻ്റെ കാലത്താണ് കല്ലടയാറിന് കുറുകെ ഒരു പാലം വേണമെന്ന ആശയവും ആവശ്യവും ഉണ്ടായത്. അതുപ്രകാരം ബ്രിട്ടീഷ് എഞ്ചിനീയറായ ആൽബർട്ട് ഹെൻറിയുടെ മേൽനോട്ടത്തിൽ നിർമ്മാണം ആരംഭിച്ചു. നാലു വശങ്ങളിലും കരിങ്കല്ലുകൊണ്ട് നിർമ്മിച്ചിട്ടുള്ള ഈ കൂടാരം പോലെയുള്ള ഭാഗത്തിനുള്ളിലൂടെയാണ് ഈ ചങ്ങല കടന്നുപോകുന്നത്. 1871 നിർമ്മാണം ആരംഭിച്ച ഈ മനോഹരമായ thookkupaalam 1877 നിർമ്മാണം പൂർത്തിയാക്കി. വെറും 6 വർഷം കൊണ്ടാണ് 200 മീറ്ററിലധികം നീളവും 20 അടിയോളം വീതിയുമുള്ള ഈ പാലത്തിൻ്റെ പണി പൂർത്തിയായത്. ഇന്നത്തെ നിർമ്മാണ രീതികളൊക്കെ വെച്ച് നോക്കുമ്പോൾ വളരെ ചുരുങ്ങിയ സമയം മാത്രം. Kollam Tenkasi ദേശീയപാതയോട് ചേർന്ന് Punalur KSRTC സ്റ്റാൻഡിനടുത്താണ് ഈ പാലം സ്ഥിതി ചെയ്യുന്നത്. കല്ലടയാറിൻ്റെ ഒഴുക്കും ആഴവും നിർമ്മാണഘട്ടത്തിൽ ഒരു വെല്ലുവിളി തന്നെയായിരുന്നു. കാളവണ്ടിക്കും കുതിരവണ്ടികൾക്കും ശേഷം മോട്ടോർ വാഹനവും ഈ പാലത്തിലൂടെ ഗതാഗതം നടത്തിയിട്ടുണ്ട്. പാലം അവസാനിക്കുന്നതിൻ്റെ ഇരുവശങ്ങളിലും 30 അടിയോളം താഴ്ചയുള്ള 4 കിണറുകളുണ്ട്. ഇത്തരത്തിലുള്ള കൂടാരത്തിൻ്റെ ഉള്ളിലൂടെ ചങ്ങല വന്ന് 20 അടിയോളം പുറകുവശത്തുള്ള കിണറ്റിലാണ് ഈ ചങ്ങല ബന്ധിച്ചിരിക്കുന്നത്. ആ കിണറുകളാണ് ഈ പാലത്തിൻ്റെ ഭാരം മുഴുവൻ താങ്ങിയിരിക്കുന്നത്. സമാന്തരമായി പുതിയ പാലം വന്നതോടുകൂടി ഇതിലൂടെയുള്ള ഗതാഗതം താരതമ്യേന കുറഞ്ഞു വന്നു. ഇപ്പോൾ ഇതൊരു പൈതൃക സ്മാരകമായിട്ട് സംരക്ഷിച്ചു പോരുകയാണ്. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഈ കരിങ്കൽക്കെട്ടുകൾ ഇന്നും പുതുമയോടെ തന്നെ സംരക്ഷിച്ചു പോരുന്നത് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. ഒരു ചരക്ക് ലോറിക്ക് കടന്നു പോകാനുള്ള ഉയരം ഈ ആർച്ചുകൾക്കുണ്ട്. കല്ലടയാറൊഴുകി പുനലൂരെത്തി ഈ thookkupaalam കൂടി ചേരുമ്പോഴാണ് ഈ ആറ് കൂടുതൽ പ്രശസ്തിയിലേക്ക് എത്തുന്നത്. Punalur ഫെസ്റ്റ് നടക്കുന്നതിനാൽ ആർച്ചും പാലവും മുഴുവൻ ദീപാലങ്കാരത്തിനുള്ള ഇല്യൂമിനേഷൻ ലൈറ്റുകൾ ഘടിപ്പിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ സായാഹ്നക്കാഴ്ചകളൊന്ന് കാണേണ്ടത് തന്നെയാണ്.
ഈ കരിങ്കല്ല് കൊണ്ടുള്ള നിർമ്മാണവും ഭംഗിയും എത്ര വിവരിച്ചാലും മതിവരാത്തതാണ്. പൂർണ്ണമായും പഴയ രീതിയിൽ പലകയും ഇരുമ്പാണിയും ഉപയോഗിച്ചുകൊണ്ടുള്ള നിർമ്മാണം. ഈ അടുത്ത കാലത്താണ് ഇതെല്ലാം പുതുക്കി പണിത് തനിമ അതുപോലെ തന്നെ നിലനിർത്തിയിരിക്കുന്നത്. പലപ്പോഴും കിഴക്കൻ മേഖലകളിലേക്കുള്ള ടൂർ യാത്രയിൽ ഈ തൂക്കുപാലവും ഇടം പിടിച്ചിട്ടുണ്ട്. ഇതിൻ്റെ നിർമ്മാണ രീതി ഇന്നും ഒരു കൗതുകം തന്നെയാണ്. Punalur വരുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കണ്ടിരിക്കേണ്ട ഒരു അത്ഭുത കാഴ്ച തന്നെയാണിത്. യാത്രക്കാർക്ക് വിശ്രമിക്കുന്നതിന് വേണ്ടി ബെഞ്ചുകളും മറ്റ് സംവിധാനങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഇതിനകത്തുള്ള അത്ഭുതം എന്താണെന്ന് ഇതുവരെ യാതൊരു പിടിയും കിട്ടിയിട്ടില്ല. ഈ കിണറിന് ഇപ്പോൾ ഒരു 30 അടിയോളം താഴ്ച തോന്നിക്കുന്നുണ്ട്. ഇതും നല്ല കരിങ്കല്ലുകൾ കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഇത്തരത്തിലുള്ള 4 കിണറുകളിലാണ് ഈ ചങ്ങല ബന്ധിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോഴും ഈ തൂക്കുപാലത്തിൻ്റെ നിർമ്മിതി അത്ഭുതപ്പെടുത്തുന്ന ഒന്നു തന്നെയാണ്. ആൽബർട്ട് ഹെൻറി എന്ന ആ എഞ്ചിനീയറെ ഈ അവസരത്തിൽ ഒന്നുകൂടി ഓർമ്മിക്കാതിരിക്കാൻ വയ്യ. ചരിത്രമുറങ്ങുന്ന ഈ പുനലൂരിനെക്കുറിച്ച് പറയാൻ ഇനിയും ഒരുപാട് ബാക്കിയുണ്ട്. ഈ പഴമയെ കാത്തുസൂക്ഷിക്കുന്ന അധികാരികൾക്ക് അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു. എൻ്റെ ക്യാമറ കണ്ണുകളിലൂടെ ഞാൻ പകർത്തിയ കാഴ്ചകൾ നിങ്ങൾക്കായി.